അവിടെ ഒരു ജ്വല്ലറി സ്വർണ്ണക്കടയാണ്, സ്വർണ്ണമാലകളും ഒക്കെ ആയിട്ട് വിൽക്ക വിൽപ്പനയ്ക്കിരിക്കുന്നു. അപ്പോൾ ഒരാൾ സ്വർണം വാങ്ങാൻ എന്ന പേരിലെത്തി സ്വർണ്ണങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ദേ ടപ്പേന്ന് പറഞ്ഞിട്ട് ഇയാൾ സ്വർണ്ണമാലയായിട്ട് എടു- ഇറങ്ങി അങ്ങ് ഓടുകയാണ്. ജീവനക്കാരനൊക്കെ പ- പകച്ചുപോയി. എന്തായാലും പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
വീണ്ടും എടുത്തു.
ഷിനോജുണ്ട്. ഏഹ് ഷിനോജെ, ഈ കോവിഡൊക്കെ മാറിയിട്ട് കാലം കുറേ, അപ്പോൾ മാസ്ക് ഇട്ട് വന്നപ്പോൾ തന്നെ ഒന്ന് സംശയിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും എത്ര മാല കൊണ്ടുപോയി? പാവം ആ ജീവനക്കാരനാകെ പെട്ടുപോയല്ലോ. ഏഹ് എന്തെങ്കിലും സൂചനകളുണ്ടോ ആളെക്കുറിച്ച്?
പക്ഷേ നമ്മൾ ഈ മോഷണത്തിന്റെ ഒരുപാട് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരെണ്ണം ആദ്യമായിട്ടായിരിക്കും. വളരെ കൂളായിട്ട് വന്ന് പഠിച്ച കള്ളനെന്നൊക്കെ പറയുന്നത് പോലെ ഒരു സംശയം കൊടുക്കുന്നില്ല. വളരെ കൂളായിട്ട് വന്ന് രണ്ട് മാല വേണം വാങ്ങണമെന്ന് പറയുന്നു, വേണമെന്ന് പറയുന്നു. കടക്കാരൻ അവരുടെ ഉള്ളയിൽ ഡിസ്പ്ലേയിൽ നിന്ന് രണ്ട് മാല എടുത്ത് കാണിക്കുന്നു. തുടർന്ന് ഇത് കണ്ണാടിയിൽ വെച്ച് ഇട്ട് നോക്കുന്നതിൻ്റെ ഭാഗമായി കണ്ണാടിയിലേക്ക് പോകുന്നു. ഇതിൻ്റെ ഇടയിൽ തക്കം കിട്ടി ജീവനക്കാരനൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഇറങ്ങി ഓടുന്നു. അതാണ് സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. എന്തായാലും ഇന്നലെ വൈകിട്ട് ഒരു നാലരയോടുകൂടി ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗുരുവരം എന്ന് പറയുന്ന ജുവലറിയിലാണ് ഈ സംഭവം നടക്കുന്നത്. വളരെ മാസ്കൊക്കെ ധരിച്ച്, ദവീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മാസ്കൊക്കെ ധരിച്ച് എത്തിയതാണ് ഈ മോഷ്ടാവെന്ന് പറയുന്നത്. എത്തിയപ്പോൾ തന്നെ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടാകണം. പക്ഷേ ഈ നമ്മൾ ഈ കടയിലെ അഗസ്റ്റിൻ എന്ന് പറയുന്ന അവർ ജീവനക്കാരുമായി സംസാരിക്കുമ്പോൾ അത്തരത്തിൽ ഒരു സൂചനയുമില്ലായിരുന്നു. വളരെ കൂളായിട്ടാണ് ഇയാൾ വന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് അപ്പോൾ പ്രത്യേകിച്ച് സംശയത്തിൻ്റെ ഒരു കാരണമൊന്നുമില്ല. വന്ന് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ മാലയുമായി ഇറങ്ങി ഓടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഏതായാലും ചങ്ങനാശ്ശേരി പോലീസിനെ സംബന്ധിച്ച് വ്യക്തമായ സൂചന കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ സി സി ടി ദൃശ്യങ്ങൾ ഉൾപ്പെടെ മറ്റു ചില സി സി ടി ദൃശ്യങ്ങളും കൂടെ പ്രതിയുടെ.
എന്തായാലും പെട്ടെന്ന് പിടിക്കട്ടെ അല്ലേ ഷിനോജ്? അല്ലേ പാവ ജീവനക്കാരനും ആകെ അല്ലേ വല്ലാത്ത ബുദ്ധിമുട്ടിലായി പോകും. കടയിലൊരു ജീവനക്കാരൻ്റെ ഒരു ബാധ്യത കൂടിയാണല്ലോ. ശരി ഷിനോജെ.